വേണേ ഇങ്ങോട്ടൊക്കെ നോക്കിക്കോ. മിന്നോ മീനു ഒന്ന് തിരിഞ്ഞ് നോക്ക്.
Hey guys, welcome to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും കിടന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല, ചേച്ചി ലോങ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട്.
അപ്പൊ ഇന്ന്
ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. യാത്ര എന്ന് പറയുമ്പോൾ റിതുമോളുടെ വിഷുമോളുടെ ചോറൂണാണ്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു യാത്ര ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് വർഷത്തിന്റെ ഗ്യാപ്പിനിടയ്ക്കാണ് നമ്മൾ ഇന്ന് പറശ്ശിനിക്കടവിലേക്ക് പോകുന്നത്. അപ്പൊ ഗൈസ്, രാവിലെ എന്തായാലും ഒരുങ്ങിക്കെട്ടി പുട്ടിയിടുന്നതിന്റെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തൊട്ടുള്ള അങ്ങോട്ടുള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും കണ്ണൂർ എത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ നിന്നുള്ള വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ ഋതുമോൾ ഉണ്ടായിരുന്നു. ഋതു ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ഞാൻ കാത്തു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടിപ്പട്ടാളങ്ങൾക്കും അറിയായിരിക്കും എന്താണ് കാത്തു എന്നുള്ളത്. ഒപ്പം ഞാനും ഇരുന്ന് കണ്ടു. ഗൈസ്, അവളുടെ കൂടെ കാത്തു കണ്ടപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. വേറൊന്നുമല്ല, രണ്ടും കണക്കാണത്രേ. അവിടുന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. പോകുന്ന വഴിക്ക് ചളിയും കോമഡിയൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. ബസ് കയറിയിട്ട് നമ്മൾ നേരെ പറശ്ശിനിയിലേക്കാണ് പോകുന്നത്. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പൊ ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറിയിട്ട് ഉറങ്ങാനൊന്നും പോകുന്നില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് പറശ്ശിനിക്കടവ് വരെ ഏകദേശം ഒരു വൺ അവറെങ്കിലും എടുക്കും തോന്നുന്നു.
അണ്ണനെന്താ
അപ്പൊ ഗൈസ്, ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ എന്തായാലും പറശ്ശിനിക്കടവിൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം.
ഇതാരി പറ്റോ
വിശ്വാ മാറങ്ങോട്ട്.
അങ്ങനെ കൊണ്ടുപോയാണ്.
വിശ്വാ.
നല്ല രസമുണ്ടായിന് പിരികെ ചെയ്തിട്ട്.
ഞാനായിരിക്കും മിക്കവാറും ഇപ്പൊ ഉഗ്ഗ.
ഫോണ് റിന്നു എടുത്ത്.
നിർത്തിക്കോന്നായിരിക്കും.
ദേവേശിനെ.
നമ്മൾ അവിടെ നിന്ന് കുറേയധികം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തേക്കാണല്ലോ അമ്പലം വരുന്നത്. അപ്പോൾ നിറയെ കടകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചുറ്റിനുമായിട്ട് നമുക്ക് എവിടെ കയറണം എവിടേക്ക് നോക്കണം എന്ന് കൺഫ്യൂഷനായി പോകും. വരുന്ന വഴിക്ക് തൊട്ടടുത്ത് നമുക്ക് ഭഗവതി ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടുന്ന് നമുക്ക് എന്താ കുറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട നിരയിലുള്ള കടകളെല്ലാം കഴിഞ്ഞിട്ടാണ് അമ്പലം വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും അമ്പലത്തിലേക്ക് പോകാം.
എടി ഓരോ ചിന്ന
ഋതു, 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 തേടിക്ക് വന്നേ, തേടിക്ക് വന്നേ.
ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. നമ്മളവിടെ നിന്നാണ് വീഡിയോ ക്ലിയർ ഇല്ലേ? തുടക്കണോ?
സൈഡ് സൈഡ് സൈഡ്.
അപ്പോൾ ഗൈസ്, രണ്ടുപേരുടെയും ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചോറ് അവിടുന്ന് കുറച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മൾ കയ്യിലേക്ക് തരുമല്ലോ, അത് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ രണ്ട് വാവയ്ക്കും കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഋതുവിനും കൊടുത്തു, ഇഷുവിനും കൊടുത്തു. പിന്നെ വരുന്ന വഴിക്കൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായി, അതേപോലെ തന്നെ ഫോട്ടോസും എടുത്തിട്ടുണ്ടായി കേട്ടോ. എന്താണെന്നറിയില്ല, ഇഷു ഭയങ്കര ചിരിയും കളിയായിരുന്നു കേട്ടോ. ഋതു അതുപോലെ തന്നെ.
ചിരിക്ക് ചിരിക്ക്.
എന്നാലും ചോറ് കൊടുക്കുന്ന സമയത്ത് ആൾ ചെറുതായിട്ടൊന്ന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ കാണിച്ചെങ്കിലും പായസം കൊടുത്ത സമയത്ത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിന്റെ നേരെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഈ അമ്പലത്തിലും പള്ളിയിലേക്ക് പോകുന്നത്? അവിടുത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു ഓറ നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന നമ്മളുടെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ. ചില ആൾക്കാരൊക്കെ ചിന്തിക്കും ഇവളിതെന്ത് തേങ്ങയാണ് പറയുന്നത്. കുറച്ച് ശുദ്ധവായു ലഭിക്കാനും കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ അങ്ങ് കുറഞ്ഞു വന്നിരുന്നു. നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ തന്നെ ഈ ഒരു യൂണിവേഴ്സിലേക്ക് നോക്കുന്ന സമയത്ത് നേച്ചർ ബ്യൂട്ടി ആസ്വദിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയണേ. കാരണം നമ്മുടെ പകുതി ടെൻഷനും അവിടെ തീരുന്നുള്ളതാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെ സന്തോഷം കണ്ടെത്തുന്ന ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവരുടെ ലൈഫ് ബെറ്റർ ആയിരിക്കും. കാരണം എന്തൊക്കെ പ്രതിസന്ധികൾ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് സക്സസ്ഫുള്ളിലേക്ക് പോയിട്ടുള്ള ആളുകളാണ് ഇങ്ങനെ മൈൻഡ് സെറ്റുള്ള ആൾക്കാർ. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സന്തോഷം കണ്ടെത്തി നോക്കിക്കേ, അപ്പം നമ്മൾ സന്തോഷിക്കാൻ വേറൊരാളും വേണമെന്നില്ല. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിലത്തൂടെയൊക്കെ നടന്നു കഴിഞ്ഞിട്ട് വിശക്കത്തുണ്ടായി. അപ്പം നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ തകൃതമായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് എന്തോ ഒരു വിങ്ങൽ പോലെ മനസ്സിൽ, എന്താണെന്നറിയില്ല, ഇനിയും വരണമെന്നുണ്ട്, ഇനിയും കാണണമെന്നുണ്ട്. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്, വോയിസ് ഇടുന്ന സമയത്ത് എൻ്റെ മനസ്സ് മുഴുവനും ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങി അതേ സ്റ്റെപ്പിലൂടെ കയറി മേലേക്ക് പോവുകയാണ്.
അപ്പോ.
അടുത്ത എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷമായിട്ട് ഞാൻ ഇനിയും വ്ളോഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് സെക്ഷനിലൂടെ പറയാനായിട്ട് മറക്കരുതേ. അപ്പം എൻ്റെ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വ്ളോഗിൽ ഞാൻ എന്തായാലും വരാം. ഇന്നത്തെ നമ്മുടെ വൈൻഡപ്പ് സെക്ഷനിൽ ഞാനില്ല. അപ്പം എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.